കല്യാണങ്ങൾ ആർഭാട് വിവാഹങ്ങൾ പണ്ട് ഒരു ദിവസം ആ കല്യാണത്തിന്റെ തലേ ദിവസം മൈലാഞ്ചി പിറ്റേ ദിവസം കല്യാണം ഇപ്പൊ ചുമന്ന കല്യാണം വെള്ള കല്യാണം കറുപ്പ് കല്യാണം ഒടുക്കത്തെ കല്യാണം സർവ്വതും കല്യാണം എന്നിട്ട് ഏറ്റവും വലിയ വിറ്റന്തെന്ന് അറിയോ ഈ കബറിലേക്ക് കാലു നീട്ടിയിരിക്കണ താത്താടെ ഡാൻസും ഉണ്ട് അതിനകത്തതാ മനസ്സിലാക്കണ്ടേ കിളവിയൊക്കെ ഈ പ്രായം ചെന്ന ഉമ്മാമ്മമാര് ഇപ്പം ഏത് കല്യാണ വീട്ടിലും ഗാനമേള ഗാനമേള എന്നിട്ട് ഇങ്ങനെ ആണും പെണ്ണും ആടുക കൊറേ കാലം ചാമ്പലായിരുന്നു ചാമ്പി ചാമ്പി നടന്ന് കൊറേ എണ്ണം പള്ളി കമ്മറ്റിക്കാർ വരെ ചാമ്പായിരുന്നു കമ്മറ്റിക്കാരെല്ലാരും കൂടെ ഇരിക്കും പ്രസിഡന്റ് വന്നിട്ട് പറയും ചാമ്പിക്കോ കൊറേ കാലം അങ്ങനെ ആയിരുന്നു ആണും പെണ്ണ് ചാമ്പിച്ച് ചാമ്പിക്കല്ലാണോ നിന്നെക്കാ അള്ള എടുത്തിട്ട് ഒരു ദിവസം വരാനുണ്ട് ഓർത്തു വെച്ചോ അള്ളാഹു ഹീമ നൽകുമാറാകട്ടെ അള്ളാടെ ചാമ്പലൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ പടച്ച റബ്ബ് പറയാ അള്ളഹാനെ കുറിച്ച് നിങ്ങൾ നിനക്ക് എന്തു വേണമെങ്കിലും കാണിച്ചോ ഒരു പ്രശ്നവും ഇല്ല നിനക്കിൻ ഇഷ്ടമുള്ളത് തിന്നാം ഇഷ്ടമുള്ളത് കുടിക്കാം കുതിക്കാം നിനക്കതിനുള്ള സ്വാതന്ത്ര്യം അല്ല പറഞ്ഞു ഈ കാണുന്ന വഴി കൂടെ പോയ നിസ്കരിക്കണം ഓതണം നോമ്പ് പിടിക്കണം ഞാൻ പറയുന്നത് പോലെ നീ ജീവിച്ച നിനക്ക് ഈ കാണുന്ന വഴി കൂടെ പോയ എന്ത് തോന്നിവാസവും കാണിക്കാം ും നിന്നോട് ചോദിക്കാൻ വരില്ല പക്ഷേ ഇതിന്റെ അവസാനം നീ എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട് ഇത് രണ്ടും നിനക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് തിരഞ്ഞെടുത്തോ എന്ത് വേണമെങ്കിലും ചെയ്തോ തലയിൽ കയറി ഇരിക്കണോ ഉടുതുണിയില്ല നടക്കണോ എന്തു വേണമെങ്കിലും ചെയ്തോ പക്ഷെ അല്ല പറയുകയാർഹാനിൽ ഒരായ റബ്ബു പറയുന്നുണ്ട് നീ ഓർത്തു വെച്ചോ എടാ ഏതൊക്കെ ആയത്ത് മറന്നുപോയാലും വാപ്പയുമോടും പറയുന്നു ഉമ്മയോടും പറയുന്നു അള്ളാഹുവിന്റെ ഖുർആാനിലെ ഏതായത്തു മറന്നാലും ഈ ആയത്ത് മറക്കരുത്

ഒരു ഒരു ചെറുപ്പക്കാരനായ സ്വഹാബി ഉണ്ടല്ലോ സുന്ദരിയായ പെണ്ണിനെ കണ്ട പവളോട് പ്രണയം ഒരു സുന്ദരിയായ പെണ്ണിനോട് പ്രണയം തോന്നി അവസാനമാ ചെറുപ്പക്കാരൻ പെണ്ണിനോട് പ്രേമം പറയാ പോകുമ്പോ സഹാപത്ത് പറഞ്ഞു വേണ്ട മോനെ യുദ്ധത്തിന് വന്നതാണ് ആവശ്യമില്ലാത്ത പണിക്ക് നൽകരുത് ആര് പറഞ്ഞിട്ടും കേൾക്കാതെ ആ പ്രണയം സുന്ദരിയായ പെണ്ണിന്റെ തന്റെ മോഹം നീ നിന്റെ പിടിച്ചപ്പോൾ അനുരുമിച്ച് ജീവിക്കാ സമ്മതിക്കുകയാ പറഞ്ഞിട്ടും കേൾക്കാതെ ചെറുപ്പക്കാരനവിടെ നിന്നും മതം മാറി പെണ്ണു കെട്ടി സുഖജീവിതം തുടങ്ങി യുദ്ധം പോലും പരാജയപ്പെട്ട സ്വഭാവികൾ തിരിച്ചു വന്നോ ൾ കഴിഞ്ഞു അമ്മ യുദ്ധത്തിന് പോയ ഒരു സ്വഹാബിയ നാട്ടിലൂടെ പോകുമ്പോ അവിടെ നിന്ന് ചിന്തിച്ചു അല്ല മതം മാറി പെണ്ണുകെട്ടിയ ഒരു കൂട്ടുകാരൻ ഈ നാട്ടിലുണ്ടല്ലോ അവനെ കുറിച്ചും അറിയണമല്ലോ കുറിച്ചും അറിയണമല്ലോ കണ്ടുപിടിക്കുകയാ അടുക്കൽ ചെന്നു എല്ലാ വിശേഷങ്ങളും ചോദിച്ചു പിന്നെ ആ സമയമായപ്പോ അവിടെ നിന്ന് ചോദിച്ചു ചെറുപ്പക്കാരാഹുബിന്റെ മുഴുവനും കാണാതെ പഠിച്ച ഹാഫിലായിരുന്നല്ലോ ില്ല ഖുറാൻ മുഴുവനും പഠിച്ചവനായിരുന്നല്ലോ എന്തെങ്കിലും നിനക്കോർമ്മയുണ്ടോ ഓർാനിലെ ഏതെങ്കിലും ഒരു അധ്യായം നിനക്ക് ഓർമ്മയുണ്ടോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു എല്ലാ ഞാൻ മറന്നുപോയി നൂറ്റി പതിനാല് സുഹൃത്തുകളും ഞാൻ മറന്നുപോയി പക്ഷേ ഒരായ ഓർമ്മയുണ്ട് ഒരേ ഓ മാത്രമേ ചെറുപ്പക്കാരാ നിനക്ക് ഓർമ്മ മുടി ോർമയുള്ളൂ ചെറുടാബുമടിക്കുന്നവന്യക്കുമെന്ന് ഉപയോഗിക്കുന്നവന് അമ്മ അരുവിന്റെ ദീനിന്റെ നിയമങ്ങൾ മുഴുവനും കാറ്റിൽ പറത്തുന്നവന് അമ്മരുന്ന അനുഗ്രഹങ്ങൾ മുഴുവനും ഇരുകരങ്ങൾ നീട്ടി സ്വീകരിച്ചിട്ട് നന്ദിയില്ലാത്തവനെ പോലെ പുറംകാലുകൊണ്ട് ചവിട്ടി കെട്ടി നടക്കുന്ന മുസ്ലിം പണ്ട് ആര് പറഞ്ഞാലും മകരു കഴിഞ്ഞ എനിക്ക് സീരിയൽ കാണണം ഉസ്താദ് എത്ര പറഞ്ഞാലും ഞാൻ മാറില്ലെന്ന് പറയുന്ന പെങ്ങൾ നീ ഏതായത്തും മറന്നാലും ഇത് മറക്കല്ലേ ഏതായത്തും മറിയോ ഒത്തക്കൂ യൗമനത്തുറിച്ചാളൂ അല്ല മറന്നാലും മറക്കല്ലേ ഇത് ഹൃദയത്തിൽ എഴുതി വെച്ചോ ഹൃദയത്തിൽ എഴുതി വച്ചോ യൗമനത്തുർചാവൂന അള്ളാഹു പറയുകയാ അള്ളാഹു ഒരു യാഴഞ്ചുണ്ട് ഓന്തോടിയാ എവിടെ വരെ ഓടും നമ്മള് എവിടെ വരെ ഓടും അള്ളാഹു പറയുകയാ നീ പോയാ എവിടെ വരെ പോടും അള്ളാഹു പറയുകയാ നീ എവിടെ പോയാലും എൻറെ മുന്നണി തന്നെ നീ തിരിച്ചു വരും ഇതല്ല പറഞ്ഞതാ നീ എവിടെ പോയാലും എന്റെ മുന്നണി വരുവടാ

ഒന്നുകൂടെ പറഞ്ഞു പിരിയാം അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ വരുമ്പോ ന് സാരമാക്കി കാണുമ്പോ نحشره يوم القيامة يا <applause> عماه حسرتني, حسرتني أعمى وقد كنت بصيرا قال كذلك وقال وقال أتتك آياتنا فنسيتها وكذلك اليوم وقال تنسى, وقال تنسى മൂന്നാമത്തെ ശിക്ഷ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ പഴയതുപോലെ എല്ലാവരുടെ കയ്യിലും പൈസ ഒക്കെ ഉണ്ടോ ഉണ്ടോ യവന്റെ അടുക്ക ചോദിച്ചാലും എന്ന് പറയണേ ഉണ്ടെന്നൊരുത്തിനും പറയണില്ല അള്ളാഹു മങ്ങൾക്ക് മാറാകട്ടെ പിരിവിനൊക്കെ പോകാൻ സങ്കടം അവസ്ഥ അത് പിരിവിന് പോകുമ്പോ ഞാനിപ്പോ വായ്പാട് പള്ളിയിൽ നിന്ന് പിരിവിന് പോകുന്ന കാര്യം പറയുമ്പോൾ ഞാൻ പറയും കുറച്ച് പൈസ കൈ വെച്ചോളെ കാരണം എന്താ പിരിക്കാൻ പോകുന്ന വീട്ടിൽ അവന്റെ സങ്കടം കേൾക്കുമ്പോൾ അങ്ങോട്ട് കൊടുക്കാൻ വീട്ടിൽ ഫോർച്യൂണറും വലിയ വലിയ വണ്ടി കിടക്കുന്നുണ്ട് കോടീശ്വരനാ അവനാ ഇരുന്ന് ദാരിദ്ര്യം പറയണത് അള്ളാഹു കാക്കുമാറാ എടാ ഇന്ന് ആരോട് ചോദിച്ചാലും പറയണത് പൈസ ഇല്ലാന്നോ ഉണ്ടെന്ന് ആരും പറയണോ പൈസയൊക്കെ എവിടെ പോകണം ചുമ്മാതെ കള്ളം പറയാനോ സൂക്ഷിക്കണം കേട്ടോ പൈസ കൈ വെച്ചിട്ടില്ല എന്ന് പറയുന്നു പൈസ കയ്യിൽ വെച്ചിട്ട് ഇല്ല ഇല്ല വീടിന്റെ അലമാരിക്ക് പൈസ ഉണ്ട് അള്ളാണോ ഒന്നും ഇല്ല അള്ളായ അതിനകത്ത് വലിച്ചങ്ങട്ട് കാത്തു എടോ നീ ആദ്യം മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും സൂക്ഷിക്കണം കയ്യിൽ വെച്ചിട്ട് ഇല്ല എന്ന് പറയുന്നു കാരണം നിന്റെ നാവ് നിനക്കറിയില്ല നിന്റെ നാവിന്റെ വില എന്താണെന്ന് നിനക്ക് അറിയില്ല ഉദാഹരണം പറഞ്ഞാലും ചില പണ്ടൊക്കെ ചില ഉമ്മാരുണ്ട് അവരിങ്ങനെ പാപ്പമാരൊക്കെ റോഡിൽ കൂടെ പോകുമ്പോ ഒരു വാഴ ഇങ്ങനെ കൊലച്ചു നിക്കുക കൊല്ലാത്ത കൊല അപ്പൊ ഈ ഉപ്പാപ്പ പറഞ്ഞു എന്തൊരു കൊലയാടാ ബോക്കറിയത് കൊടച്ചവനെ ഉള്ള ഒരൊറ്റ പറച്ചല അവിടെ ഒരു കൊല നിന്നതിന്റെ അസറു പോലും പിന്നെ കാണാറില്ല കരിഞ്ഞങ്ങോ അതുകൊണ്ടാ പറഞ്ഞത് കണ്ണാടിയിൽ നോക്കിയില്ലിട്ട് എനിക്ക് ഗ്ലാമർ കൂടുതലാണെന്ന് നമ്മൾ പറയരുത് സ്വന്തം മുഖം കണ്ണാടി നോക്കിട്ട് പഠിച്ചോനെ എനിക്ക് എന്നാ ക്ലാമ പറയരുത് കാരണം നിന്റെ നാവിന്റെ ഹിതം നിനക്കറിയില്ലല്ലേ അള്ളാഹു കാക്കുമാറാകട്ടെ അപ്പൊ നീ കയ്യിൽ പൈസ വെച്ചിട്ട് പറയ എന്റെ കയ്യിൽ ഒന്നുമില്ല ഒന്നുമില്ല അല്ല നിന്നെ അങ്ങനെ ആക്കി കളയും അള്ളാഹു കാക്കുമാറാകട്ടെ രണ്ട് എപ്പോഴും മലക്കുകള് കൂടെ ഉണ്ടാകുന്നു നമ്മുടെ കൂടെ എപ്പോഴും മലക്കുകൾ കൂടെയുണ്ട് നീ നിന്റെ കയ്യിൽ ഒന്നുമില്ലാന്ന് പറയുന്ന സമയത്ത് മലക്കുകൾ എങ്ങനെയാണ് ആണിയും പറഞ്ഞാൽ നീ എത്തിണ്ടെങ്കിൽ ഇല്ലെങ്കിൽ കൊടുക്കണ്ട എന്റെ കയ്യിൽ ഞാൻ ഇത്രേ ഉള്ളു ഉള്ളപ്പ തരാസല്ലേ എന്തിനീ കള്ളത്തരം പറയണ എന്തിനാ തമാശയ്ക്ക് പോലും പറയാൻ പാടില്ല എന്നാ കള്ളം പറഞ്ഞു പെണ്ണുങ്ങളൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട് തോന്നുന്നു മഹാന മഹദിയുടെ വീട്ടിലേക്ക് കണ്ടു നബി ഒരിക്കൽ പോകുമ്പോൾ വീടിന് പുറത്തു നിന്നിട്ട് കുട്ടി കളിച്ചോണ്ടിരിക്ക ഉമ്മ പറഞ്ഞു ഇങ്ങ വാ മോനെ നിനക്ക് ഞാൻ ഒരു സാധനം തരാ അപ്പൊ നബിതങ്ങള് ചോദിച്ചു ഹേ ഉമ്മ നീ വല്ലതും കൊടുക്കാനാണോ വിളിച്ചെ ഒന്നുമില്ല നബിയെ ഒരു കാരക്ക ഇരിക്കുന്നു അതിന്റെ പകുതി കൊടുക്കാന്ന് വിചാരിച്ചു നബിതങ്ങള് പറഞ്ഞു നീ കൊടുത്തില്ലെങ്കിൽ നീ കള്ളം പറഞ്ഞതായി മലക്കുകൾ എഴുതി വെക്കുമെന്ന് അറസൂർ ഉമ്മ പറയാ മൊബൈലിൽ തരാം വാടാ നിനക്ക് അത് പേടിച്ചു വിളിച്ചു കേട്ടും കൊടുക്കുക കൊടുക്കത്തില്ല എന്തിനാടോ റോഡ് ആകാശത്ത് കാണുന്ന അമ്പിളി അമ്മാവനെ കാണിച്ചിട്ടുമ്മ പറയും ഇതുകൊണ്ടെന്ന് ഞാൻ പിടിച്ചായി ചോറുണ്ട് കയ്യാമനാള് വരാ തള്ളത് പിടിച്ചു കൊടുക്കും ചുമ്മാതങ്ങ് പറയാ ഇതൊക്കെ കള്ളം പറഞ്ഞതായി എഴുതുമെന്ന് അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പഴയതുപോലെ പൈസ ഒന്നും ഇല്ല നമ്മുടെ കയ്യിൽ തികയുന്നില്ലട അത് പറഞ്ഞാ മതി പൈസക്ക് ഇഷ്ടം പോലെ ഉണ്ട് തികയുന്ന ഈ വയത് കെക്കാൻ മന്ത്രി ഈ ഉറൂസിന്റെ അവസാന ദിവസം ഈ ആണ്ടു നേർച്ചയുടെ അവസാന ദിവസം വയത് കെക്കാൻ മന്തിയാണോ അല്ല ഈ ഇരിക്കുന്നതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും വന്നത് സമാധാനമില്ല കച്ചോടം ഇല്ല രോഗം ബുദ്ധിമുട്ട് പ്രയാസം മഹാന്റെ ഉറൂസല്ലേ വന്നിരുന്ന ചിലപ്പോ മാറിയാലോ നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകുമല്ലോ ഇതിനാ നമ്മള് വന്നത് പരിഹാരം നൽകുമാറാകട്ടെ എടോ ഇന്ന് ലോകത്ത് ഇല്ലാതെ പോയിരിക്കുന്ന ഒരു സാധനം മനസ്സമാധാനവാ പൈസ കൊടുത്താൽ കിട്ടത്തില്ല ഇതള്ള തരണം നിനക്ക് കിട്ടൂല കടത്തിനായി കിടക്കുന്ന കിട്ടും നൽകുമാറാകട്ടെ ഈ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് റോഡ് കുഴിക്കണ ആൾക്കാരെ കണ്ടിട്ടില്ല ഭാര്യയും ഭർത്താവും കൂടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുഴിയെടുക്കും അഞ്ഞൂറോ ആയിരവും കിട്ടും രണ്ടുപേരും കൂടെ അതും മേടിച്ചുകൊണ്ട് ഏതെങ്കിലും പൈപ്പിന്റെ ചവിട്ടിയിൽ പോയി കുളിച്ചിട്ട് ഏതെങ്കിലും ഒരു തട്ടുകടയിൽ പോയിട്ട് നല്ല ഓംപ്ലേറ്റും ഒളിച്ചെല്ലാം കൂടെ മേടിച്ചങ്ങട്ടടിക്കും എന്നിട്ട് ലവ് ലൗബേഴ്സിനെ പോലെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ എന്നാച്ചിയും പെണ്ണുമുള്ളയും കൂടെ വരും ഏതെങ്കിലും ഒരു കടത്തന്നെ കാണുമ്പോൾ കയറി അങ്ങോട്ട് ഉടുത്ത മുണ്ട പുതക്കണേ അവർക്ക് കറണ്ട് ബില്ലില്ല വാടകയില്ല ടെൻഷൻ ഇല്ല കൊട്ടാരം കാണുമ്പോ ഒന്നും ഇല്ലട ഓൻറെ ആ ജീവിതം നീയോ കോടീശ്വരനാ നീ നാട്ടില് ലക്ഷങ്ങള് ചെലവഴിച്ചൊരു കൊട്ടാരം പഴന്നിട്ട് എ സി റൂമും ഡബിൾ കോട്ട് കട്ടിലും കറങ്ങുന്ന ലൈറ്റും മനോഹരമായ ഫർണിച്ചറും വെച്ചിട്ട് ഇരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാഹു കാക്കുമാറാകട്ടെ സമാധാനം ഉണ്ടോ സമാധാനം ഉണ്ടോ ഒന്നും ഇല്ല എന്തേ കാരം നീ അതിന്റെ കാരണം കണ്ടുപിടിക്കണോ കന്നിമൂലയ്ക്ക് കന്നിമൂലക്കെന്തോ കുഴപ്പം കന്നിമൂലക്കല്ലട ലങ്ങാതി കുഴപ്പം ഏതുസ്താദന്മാർക്ക് സമാധാനം ഇല്ലാത്തത് കന്നിമൂലയുടെ ഉസ്താദെ വാതിൽ എങ്ങോട്ട് വരുന്നതിൽ കുഴപ്പമുണ്ടോ കക്കൂസി ഇവിടെ വരുന്നതിൽ കുഴപ്പമുണ്ടോ അടുക്കള അങ്ങോട്ടാ നിൽക്കണം പിന്നെ എങ്ങോട്ട് നിക്കണം നിന്റെ നെഞ്ചത്തോട്ട് നിക്കണം ആണ് ഇപ്പൊ വസ്വാസിൽ സന്നാസായി മാറിരിക്കും കന്നിമൂല ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല ഉണ്ട് അത് വേറെ വിഷയം കന്നിമൂല അത് ഇല്ല ഇത് വിഷയം ഇത് മാത്രമല്ല വിഷയം നിന്റെ വീസ്റ്റിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് നീ കണ്ടുപിടിക്ക് എന്നിട്ട് ഈമാൻ നൽകുമാറാകട്ടെ കണ്ടുപിടിക്കുക അള്ളാഹിമാൽകുമാറാകട്ടെ എന്റെ അടിസ്ഥാന തലവേദന വരുന്നുണ്ട് മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് തലവേദന ഉണ്ടാകുന്നു വേദനയുടെ ഗുളി കഴിച്ചാൽ താൽക്കാലികമായിട്ട് വേദന മാറും അത്രയുള്ളൂ പിന്നെയും വരും എന്നാൽ ഈ തലവേദന ഉണ്ടാകാനുള്ള അടിസ്ഥാനപരമായ കാര്യം എന്താണെന്ന് കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ ഇത് മാറും ഇതുപോലെ നിന്റെ വീട്ടിൽ നോക്കിക്കെ ഭാര്യയും ഭർത്താവും ഒരു പൊതപ്പിന്റെ കീഴിൽ ഒരു കട്ടിൽ ചേർന്ന് കിടക്കുന്നു പക്ഷെ കണ്ട കീരിയും പാമ്പിനെ പോലാ സ്നേഹവില്ല അടി ഓഹ് പഠിച്ചവനെ ദേശിയൊക്കെ വരുമ്പോ വിളിക്കണത് കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ള ഭാഷയാണ് വിളിക്കണത് കബറിക്കിടക്കണ വാപ്പായെ പോലും വെറുതെ വിടത്തില്ല അങ്ങനത്തെ ടച്ചുപോന് കേസ് കൊടുക്കും അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ പോയിട്ട് പറയും എന്റെ ഭർത്താവിന്റെ എഴുന്നേക്കാൻ പറ്റാത്ത വാപ്പുര എന്നെ പീഡിപ്പിച്ചെന്ന് പറയും ആ മനുഷ്യൻ നേരെ കപ്പാസിറ്റി ഇല്ല അദ്ദേഹം വരെ കേസ് കൊടുക്കുന്ന പീഡിപ്പിച്ച ഇതാ എന്ന ഉമ്മ ചോദിക്കും ഒരു ഉമ്മാടെ വൈറ്റി കിടന്ന കൂടപ്പുറപ്പുകൾ ഇന്ത്യയും പാകിസ്ഥാനും പോലെ ഉമ്മ തന്നെ ചോദിക്കുന്നടാ നിങ്ങൾ കൂടപ്പുറപ്പായിട്ട് ഇങ്ങനെ എന്തിനടാ എടോ നമുക്ക് പൈസ ഉണ്ട് തിന്ന വയറും നിറയുന്നുണ്ടോ മട്ടമന്തി തിന്നിട്ട് നിറങ്ങുന്നുണ്ടോ ഇട കയറി കിടന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ ഉറക്കമില്ല സമാധാനമില്ല എന്റെ അതിന്റെ കാരണം അല്ല പറഞ്ഞു ഞാൻ നിനക്ക് തരില്ല സമാധാനം നിന്റെ ദുനിയും ഇടുക്കി കളയും മരിക്കുന്ന കാലം വരെ ജീവിക്കാൻ അള്ളാഹു സമ്മതിക്കില്ല കാരണം നീ അള്ളാൻറെ കലാമിനെ കളിയാക്കിയവണി അബ്ബു നമ്മളെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ നിർത്താറായ മണിയായി നിർത്താറായ പിന്നെ ഇതിനെ വാച്ച് പൊക്കി നോക്കണേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പത്തരയ്ക്ക് നോക്കും അഭിമാൻ തെരുമാറാ ഏഹ് ഇരുന്നോട്ടെ ഏഹ് ഇരുന്ന് പറഞ്ഞോട്ടെ പ്രഭോന്നില്ലല്ലോ ചിലർക്ക് ഇഷ്ടമല്ല അതുകൊണ്ട് താങ്കൾ എന്നിരുന്നോട്ടെ

ഓടടാ ഓടാ ചാട് രക്ഷപ്പെടുത്താൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ നിന്നല്ലേ പോകാൻ പറ്റൂളിൽ അള്ളാഹു അവർക്കൊക്കെ ദീർഘായി മാറാകട്ടെ ആമിയും പറയാ നല്ല മനസ്സോടെ ഇരുന്നാൽ മാത്രം മതി അഞ്ചു പേരെങ്കിലും അഞ്ചു പേര് കൂടി അവസാനം വരെ ഇരിക്കുന്ന അഞ്ചു പേര് മതി ആ അഞ്ചു പേരുടെ ആമീന നമുക്ക് പ്രയോജനം അള്ളാഹു നമുക്ക് ഹീമ നൽകുമാറാകട്ടെ വയലുകൾക്കണമെങ്കിൽ മൊബൈൽ എടുത്ത് നോക്കിയാൽ പോരെ പക്ഷെ ദ്വായാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രതീക്ഷ അള്ളാഹു ഭീമ നൽകുമാറാകട്ടെ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ വീടിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ പറയാം പൈസ ചെലവില്ലാതെ പരിഹരിച്ചാൽ മതി അള്ളാഹുമാ നൽകുമാറാകട്ടെ അള്ളാഹുമാ നൽകുമാറാകട്ടെ ഒരു പൈസയുടെയും ചെലവില്ല മന്ത്രമൊന്നും വേണ്ട ഞാൻ പറയുന്ന കാര്യം ചെയ്താൽ മതി നമ്മുടെ വീടിൻ്റെ അകത്ത് സമാധാനവും സന്തോഷവും ഇല്ലാത്തതിന്റെ കാരണം ഒരു കണ്ണുനീരാ നമ്മുടെ വീടിനകത്ത് ഒരാൾ കരയുന്നുണ്ട് ആ കണ്ണുനീര് നിന്റെ വീട് നശിപ്പിച്ചു കളയും അള്ളാഹു കാക്കുമാറാകട്ടെ ാക്കുമാറാകട്ടെ ആരാ നമ്മുടെ വീട്ടിലിരുന്ന് കരയുന്നത് അഞ്ച് സ്ഥലങ്ങളിൽ അഞ്ചു കാര്യങ്ങളിൽ പള്ളിയിൽ നമസ്കരിക്കാൻ ആളില്ലാതെ നിങ്ങളുടെ നാട്ടിലെ മസ്ജിദിൽ നമസ്കരിക്കാൻ ആളില്ലാതെ വന്നാൽ പള്ളി കരയും പള്ളി കരഞ്ഞ ഈ മഹല്യുകാരറിയും കൊറോണയുടെ സമയത്ത് അറിഞ്ഞില്ലേ നമ്മളൊക്കെ കിറ്റും തിരുന്താസ്കരിക്കാനാളില്ല പള്ളിക്കകത്ത് നിസ്കരിക്കാനാളി പാവപ്പെട്ട ഉസ്താദന്മാരുടെ കഞ്ഞീൽ വരെ ശമ്പളം പാറ്റ് കിട്ടതായിരുന്നു എടോ നിസ്കരിക്കാനും പള്ളിക്കകത്ത് ആളില്ലാതെ വന്നാൽ പള്ളി തേങ്ങും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ രണ്ട് പരിശുദ്ധമായ കുറു നിന്റെ വീടിനകത്തിരിക്കുന്നുണ്ട് ആ പരിശുദ്ധമായ ഖുർആൻ ആ വീട്ടുകാരി എടുത്തു പാരായണം ചെയ്യുന്നില്ലെങ്കിൽ ഖുർആൻ കരയും ഖുർആൻ കരഞ്ഞ നിന്റെ വീടിന്റെ സർവ്വതും തകർന്നു പോകും ഓതാറുണ്ടോ ഖുർആൻ ഇന്നത്തെ ദിവസം ഖുർആൻ കൈകൊണ്ട് തൊട്ടവരൊക്കെ ഉം ഇന്ന് കഹുബോധന്റെ ദിവസം ആയിരുന്നില്ലേ സാധാരണ ദിവസം അല്ലോ ഇന്ന് വെള്ളിയാഴ്ച പാപ്പായ ഉമ്മായിക്കൊക്കെ പത്രം എടുക്കാൻ മറന്നു മൊബൈൽ കുഞ്ഞിനെ താഴെ ഇട്ടാലും മൊബൈല് താഴെ എടുത്തില്ല നിങ്ങൾ റോഡിലൂടെ പണ്ട് ആരും കയ്യിൽ മൊബൈല് പിടിച്ചുകൊണ്ട് നടക്കില്ല ഇന്ന് മൊബൈൽ എങ്ങനെ കുഞ്ഞുങ്ങളെ താങ്ങിക്കൊണ്ട് നടക്കണ പോലെ നടക്കണം കക്കൂസി പോകുമ്പോഴും കൂടെ കൊണ്ടുപോകും ഞങ്ങളുടെ പള്ളിയിലെ ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഭയങ്കര വഴക്ക് ഇനി ഇനി ജീവിക്കത്തില്ല അപ്പൊ ഭാര്യ പറയുകയാ എന്റെ ഭർത്താവിന്റെ ഫോണായിട്ട് ഗണിച്ച മതിയായിരുന്നു അവർ അപ്പൊ എന്തേന്ന് കക്കൂസി പോകുമ്പോഴും അതും കൊണ്ടാ പോണ അത്രയ്ക്ക് സ്നേഹം വേണ്ട ശരിക്കൊന്നും വേണ്ട സൗത്ത് ഇന്ത്യൻ ബാങ്കിലോ അല്ലെങ്കിൽ എസ് ബി ഐയിൽ പോലും ലോക്കറിന് പോലും ഇല്ലാത്ത ലോക്ക നിന്റെ മുതലിനും ഇവിടത്തെ വല്യ വല്യ ബാങ്കുകളുടെ ലോക്കറിന് പോലും ഇല്ലാത്ത ലോക്ക കേറണമെങ്കിൽ ഒരു ലോക്ക് ഗാലറി കേറണമെങ്കിൽ അടുത്തത് വാട്സപ്പിൽ കേറണെങ്കിൽ അടുത്തത് എൻ്റെ മുഖ്യമന്ത്രിമാർ ആകട്ടെ എടോ സഹോദര വീടിനകത്തിരുന്ന് കുർആാൻ കരയുകയാർപം കിട്ടിയ നീയൊക്കെ രക്ഷപെടുവോ ഒരു സാധാരണ ഒരു മനുഷ്യന്റെ ശാപം കിട്ടിയാലേ രക്ഷപ്പെടത്തില്ല പിന്നെ ഉസ്താദന്മാര് പിന്നെ തങ്ങന്മാര് സുബഹാൻ ഖുർആനിന്റെ ശാപം കിട്ടിയ ഇന്ത്യയൊക്കെ വീട് കത്തിയില്ലെങ്കിലല്ലേ കുഴപ്പമുള്ളു അള്ളാഹു കാക്കുമാറാകട്ടെ എടോ ഖുർആൻ എടുത്തു വെച്ച് ഓതണം അലമാരിക്കകത്ത് നിരത്തി വെച്ചിരിക്കുക സൗദി ഉമ്രക്ക് പോയപ്പോ കൊണ്ടുവന്ന ഉസ്താദ് എന്തിനാ കൊണ്ടുവന്ന ശാപം വാങ്ങണം ഇവിടെ ഖുർആൻ ഉണ്ടെങ്കിൽ അത് നീ തുറന്നേ പറ്റൂ അതെടുത്തു വെച്ച് നീ പാരണംത്തോ ഖുർആാൻ ഇപ്പൊ മൊബൈലില്ല എട ചങ്ങാതി മൊബൈലിൽ ഖുർആൻ ഓതേണ്ട ചില സമയങ്ങളുണ്ട് എട ഖുർആൻ എടുത്തു വെച്ച് ഓതുന്ന പ്രതിഫലം മൊബൈലിൽ ഓതിയെ കിട്ടുമോ കാണാതെ ഓതിയെ കിട്ടു കണ്ടു പ്രതിഫലം കൂടുതൽ കാണാതെ ഓതുന്നതിനാണോ ആ എന്നിട്ട് എന്റെ തിരിയാത്തുള്ള ഇമാന്തരന്മാർ ആകട്ടെ വൻ നമുക്ക് ഖുർആാനിനോട് ബഹുമാനം ഇല്ല അള്ളാന്റെ ബഹുമാനിക്കണം അത് ബഹുമാനിക്കണം നീ അതിനൊളു ഇല്ലാതെ തുടരുത് കിബലിയുടെ നേരെ ഇരുന്ന് വേണം ഓതാൻ അത് ഓതുന്നതിന്റെ ഇടയിൽ നീ സംസാരിക്കരുത് ഓതും ഇല്ലാർക്കും ഇപ്പൊ നമ്മൾ ചില വീടുകളിൽ പോകുമ്പോ പറയും ഞാൻ എന്റെ ഒരു അനുഭവം പറയാം ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അടുക്ക വന്ന പ്രസ്താദ് ഭയങ്കര പ്രശ്ന ഉസ്താദ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞതാണ് ഞാൻ പറഞ്ഞു എനിക്ക് വളർന്ന് പറയാനേ അറിയത്തുള്ളൂ മന്ത്രവാദം എന്നു ഇല്ല എന്തെങ്കിലും പറഞ്ഞതാണ് അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ഇവരുടെ ശല്യം സഹിക്കാൻ പറ്റാതെ ഒരു സൂറത്ത് പറഞ്ഞു കൊടുത്തപ്പോ ഇവർക്ക് ഒരു ആയത്ത് പറഞ്ഞു കൊടുത്തപ്പോ തിരിയുന്നില്ല ഞാൻ പറഞ്ഞു ഖുർആാൻ എടുത്തു തരാൻ അപ്പൊ എൻ്റെ അടുത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിനൊന്നുമില്ല ഭാര്യയോട് പറഞ്ഞു ഭാര്യക്കും ഒന്നുമില്ല മോനെ അയ്യെടുത്തോട് വാടാന്ന് പറഞ്ഞു നമ്മളെല്ലാരും ചെയ്യുന്നില്ല

എടോ കുട്ടികൾക്ക് പഠിക്കുന്നതിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഒന്നുമില്ലാതെ ഖുർആൻ എടുക്കാം ഇപ്പ എടുത്ത് എന്തിനാദിന്റെ കൈത്തരാ ഉമ്മായിക്ക് ഒന്നുമില്ല കൊഴപ്പൊന്നുമില്ല സൂക്ഷിക്കണം അള്ളാഹുലോ കീമാ നൽകുമാറാകട്ടെ ഖുറാൻ ഓതിക്കൊണ്ടിരിക്കാരി ഗർഭിണിപ്പണുങ്ങൾ ഇരിക്കണ പോലെ ഇങ്ങനെ ഓതല നേരെ ഇരുന്നല്ലേ ഖുറാൻ ഓതണ്ട ഇങ്ങനെ ഖുർആൻ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇതിലും ഭേദം ഓതാതിരിക്കില്ല ചിലര് നിസ്കരിച്ചിട്ട് നരകത്തി പോകുന്നു പറഞ്ഞ പോലെ ചിലത് ഓദിയിട്ട് നരകത്തി പോകും അള്ളാഹു കാക്കുമാറാകട്ടെ പരിശുദ്ധമായ ഖുർആാൻ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ ഖുർആൻ ഇല്ലാത്ത വീട് പിന്നെ ശവപ്പറമ്പ അള്ളാഹിന്റെ കലാമ് ഏത് വീട്ടിലില്ലോ പിന്നെ അത് പറയരുത് അപ്പൊ എല്ലാവരുടെ വീട്ടിലും ഖുർആൻ ഉണ്ട് ആ പരിശുദ്ധമായ ഖുർആൻ എല്ലാ ദിവസവും ഒരു വട്ടമെങ്കിലും ഒന്ന് തുറന്നിട്ട് ഉമ്മയെങ്കിലും വെക്കണം അള്ളാഹു ഹീമന്തിനുമാറാകട്ടെ അള്ളാഹു നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല ഇവിടിട്ട് അനുഭവിക്കും എന്റെ ഉസ്താദെ സമാധാനമില്ല രോഗം കടം പ്രയാസം ദുഃഖം എന്നാ ഉസ്താദെ ഒന്ന് സന്തോഷത്തോടെ ഉറങ്ങാ നിന്നെ അള്ള വിടുവോ നിന്നെ അല്ല വെറുതെ വിടുവോ ഇരുട ചങ്ങാതി അള്ളാഹു പറയുകയോ അല്ലാഹു നിന്നെ ഇടുക്കമാക്കും നിന്നെ ഒന്നും വെറുതെ വിടത്തില്ല സുഖിക്കാൻ പടൂല്ലാഹു പറയുകയാണ് ദുനിയാവ് മാത്രമല്ല ദുനിയാവില് മാത്രമല്ല നിന്റെ ആഹ്രവുമല്ലാഹു നഷ്ടപ്പെടുത്തുകയാന്റെ അള്ളാഹു ഞെരുക്കമാക്കുകയാണ് പുറക്കാട് പള്ളിയുടെ കപലസാൽ നിന്ന് എഴുന്നേറ്റ് വരികയാണ് അള്ളാഹുവിന്റെ <applause> معيشة اللنقاء ونحشره يوم القيامة يا عماه നിന്ന് എഴുന്നേറ്റ് ചില അള്ളാഹുവിനോട് ചോദിക്കുന്നു എന്റെ കണ്ണിന് കാഴ്ചയുണ്ടായിരുന്നല്ലോ എന്റെ ചെവി കേൾക്കുമായിരുന്നല്ലോ എനിക്കൊരു കുഴപ്പവും ഇല്ലായിരുന്നല്ലോ പക്ഷെ ഇന്ന ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോ എന്റെ കണ്ണ് കാണുന്നില്ല അല്ല എന്റെ ചെവി കേൾക്കുന്നില്ല അല്ലാ എന്തു പറ്റി പടച്ചവനെ അള്ളാഹു പറയുകയാളറുമാ وقد بصيرا كذلك وكذلك اليوم تنسى ദുനിയൽ ജീവിക്കുമ്പോ ഉസാദന്മാര് ഖുർആാനിന്റെ ആയ തോതി തന്നപ്പോ നീ പൊട്ടം കളിച്ച മനല്ലേടാ നീ അഭിനയിച്ച മനല്ലേടാ കല്യാണാത്തന നടന്നവനല്ലേടാ പാവങ്ങൾക്കും പള്ളികൾക്കും എത്തികൾക്കും കോളേജുകൾക്കും നിന്റെ മുന്നിൽ വന്ന് കൈനീട്ടിയപ്പോർആാനിന്റെ ആയ തോതി പറഞ്ഞപ്പോ നീ പൊട്ടം കളിച്ചില്ലേ കാണാത്തവന പോലെ നടന്നില്ലേ നീ കളിയാക്കിയില്ലേടാ നിന്നെയും ഇന്ന് ഞാൻ നിന്റെ ദുനിയാവും പോയി നിന്റെ ആഹ്രവും പോയി والاخره, والآخرة നിന്നെ ഒന്നും വെറുതെ വിടില്ല ഈ ദുനിയാവും നരകത്തിന്റെ അടിത്തട്ടിലേക്ക് പോകുന്ന ഒരവസ്ഥ നിനക്ക് വരുമെന്ന് വിശുദ്ധ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ഭയപ്പെടണം നിസാരമല്ല ഭയപ്പെടണം നിസാരമല്ല അള്ളാഹു പരിശുദ്ധമായ കുറ കളിക്കാനുള്ളതല്ല അത് വെറുതെ കളിക്കാനുള്ളതല്ല അതിനെ നീ ആദരിക്ക അതിന് നിന്റെ ഹൃദയത്തിലേക്ക് നീ ചേർത്ത് വെക്ക് എങ്കിലാ കുർആത്തിൽ കൊണ്ടുപോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫാഖ് വലി വസനമാങ്ങൾക്ക് നൽകണേ അള്ള ആടകര ബക്കറ്റ് എടുത്ത് കഴഞ്ഞു അൽഹംദുലില്ലാ ബക്കറ്റ് നിങ്ങളുടെ മുന്നിലേക്ക കൊണ്ടുവരുകയാണ് എന്തേ പുതിബലം എടോ ബക്കറ്റിലെ പൈസ ഇട്ട സംഘടന സങ്കാളകർക്കവലിയ സന്തോഷമില്ല ആവർക്കല്ല നേട്ടം നീ കെട്ടപ്പെട്ടിണ്ടാക്കിയ പൈസ ഈ ബക്കറ്റിന്റെ ക തിടുന്നതുകൊണ്ട് നേട്ടം കമ്മിറ്റിക്കാർക്കല്ലേടോ നിങ്ങൾ കാണനേട്ടം അസ്സദഖത്തു റത്തുൽ ബല സദക്ക വിപത്തുകളെ തട്ടിമാറ്റിവന്നു ആദരവായ പ്രവാദകൻ محمد, محمد مصطفى, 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 مصطفى